ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചീസ് വീട്ടിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെയെന്ന് നോക്കാവേ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടി ഒരു പാൻ ഞാൻ അടുപ്പയിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതേണ്ടേ നമ്മുടെ പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്ന പാല് ഒന്നര ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പാല് ദേ ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതേ നമുക്ക് ചൂടായി നമ്മുടെ പാലൊക്കെ ചെറിയ ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു ചെറിയ ചൂട് മതി. അത് കൈയിട്ട് നോക്കിയാൽ ഒരു ചെറുതായിട്ട് പൊള്ളുന്ന ആ ഒരു രീതിയിൽ നമുക്ക് ഇതിനെടുക്കാം കേട്ടോ. അപ്പോൾ പാല് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഇതേണ്ടേ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്, ഞാനിവിടെ വിനാഗിരിയാണ് എടുത്തിരിക്കുന്നത്. രണ്ടര ടേബിൾ സ്പൂണാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് നാരങ്ങ നീരെടുക്കാം. ദേ വിനാഗിരി ഒഴിച്ചപ്പോൾ തന്നെ ഈ ഒരു പരുവായി. എങ്കിലും ഒരു മൂന്നാല് മിനിറ്റ് ഞാനിത് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. ദേ നമ്മുടെ അടപ്പെല്ലാം നമുക്ക് തുറന്ന് നോക്കാം. ദേ ഇതുപോലെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ദേ ഇതുപോലെ നമുക്കൊന്ന് ഇളക്കിയിട്ട് നമുക്ക് വേറൊരു അരിപ്പയിലോട്ട് കോരിയെടുക്കാം കേട്ടോ. ദേണ്ട ഞാൻ ഇതുപോലെ ഇങ്ങനെ കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ ദേണ്ട നമ്മുടെ ചീസിനുള്ള ഇതെല്ലാം റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതെ പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം കോരിയെടുത്ത് ദേണ്ടേ ഈ ഒരു രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇതൊരു ഞാനിവിടെ ഒരു വെള്ളത്തുണി എടുത്തിരിക്കുന്നേ. ആ വെള്ളത്തുണിക്കകത്തേക്ക് ഞാനിതിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഇനിയിപ്പോൾ ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നന്നായിട്ട് നമുക്കിത് ഈ തുണിയെല്ലാം ഇങ്ങനെ ഒന്ന് കൂട്ടിപ്പിടിച്ച് ഇതുപോലെ ഒന്ന് ചേർത്തിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞു കൊടുക്കാം. അതുപോലെ പിഴിഞ്ഞെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ബൗളിലോട്ട് മാറ്റി കൊടുക്കാവേ. അപ്പോൾ ഇതേ അതുപോലെ ആ തുണിക്കകത്തുണ്ടായിരുന്ന മൊത്തം ഈ ബൗളിലോട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മിക്സിയുടെ ഒരു ജാർ എടുക്കുക. അതിലോട്ട് നമുക്ക് നമ്മുടെ ചീസിനുള്ളത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേണ്ട ഞാനിത് എല്ലാം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബട്ടർ നിങ്ങൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഞാൻ എൻ്റെ കയ്യിൽ നെയ്യ് ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ നെയ്യ് ഉപയോഗിച്ചൊന്ന് ചെയ്ത് നോക്കാൻ നേരത്തെ നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. ഞാൻ നെയ്യ് അവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേണ്ടേ ഒരു മൂന്ന് സ്പൂൺ നെയ്യ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ട് അരച്ചെടുക്കാം. ദേ ഞാനിത് അരച്ചിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് ഞാൻ അരച്ചിട്ടുണ്ട്. ഇത് ഇതുപോലെ അരച്ച് നമ്മൾ എടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ വേറൊരു ബൗളിലോട്ട് മാറ്റുക കേട്ടോ. ബൗളിലോട്ട് മാറ്റിയിട്ട് നമുക്കിതിനെ ഡബിൾ ബോയിൽ ചെയ്തെടുക്കുകയാണ്. ഇത് ഇതുപോലെ നമ്മൾ മെൽറ്റ് ചെയ്തെടുക്കണം. ഇതിനെ മെൽറ്റ് ചെയ്ത് എടുക്കാവേ. നന്നായിട്ട് ഇതിനെ മെൽറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ ഇതൊക്കെ മെൽറ്റായി വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ദേ ഇത് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിനൊരു ബൗൾ എടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒന്നര ലിറ്റർ പാലെടുത്തെങ്കിലും കുറച്ചുള്ളൂ കേട്ടോ. ഈ ബൗളിലോട്ട് ഞാൻ ആ ബൗളിൽ നെയ്യൊക്കെ തേച്ച് വെച്ചേക്കുക കേട്ടോ. അപ്പോൾ ഈ ബൗളിലോട്ടാണ് ഞാനിത് മാറ്റി കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ബൗളെല്ലാം ദേ നിറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ദേ ഇതിനെ ഫ്രിഡ്ജിലോട്ട് മാറ്റി കൊടുക്കുക കേട്ടോ. ദേ ഞാൻ ഇതുപോലൊരു പ്ലാസ്റ്റിക് കവർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ ഫ്രിഡ്ജിലോട്ട് മാറ്റാമെന്ന് ഓർത്താ. അപ്പോൾ ഈ പ്ലാസ്റ്റിക് കവറിൽ ഞാൻ രണ്ട് മൂന്ന് ഇതുപോലെ അതിൻ്റെ എയർ പോകാനായിട്ട് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടേ നമ്മുടെ ഫ്രിഡ്ജിലിരുന്ന് സംഭവം സെറ്റായിട്ടുണ്ട്. പക്ഷേ ഈ പാത്രത്തിൽ വെച്ചാൽ ഈ പാത്രത്തിൻ്റെ ഒരു ഷേപ്പിലാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. അപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതല്ലേ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ഷേപ്പിലൊക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ദേ ഞാൻ ഇതുപോലത്തെ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് അപ്പം നന്നായിട്ട് നമ്മുടെ ചീസ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കിയെടുക്കാം. കടയിലൊക്കെ പോയി അത്രയും പൈസ ചിലവാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആവശ്യത്തിനുള്ള നമ്മുടെ വീട്ടിൽ അത്യാവശ്യം ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ ചീസൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.